ഹോ, എന്തൊരു മഴയാണല്ലേ ഇത് ഗൈസ്. ഇതൊരു മഴക്കഥയൊന്നുമല്ല കേട്ടോ. പെരുമഴയായിരുന്നെങ്കിലും ഇന്നലത്തെ കർക്കിടകവാവ് ദിവസത്തിൽ ഞങ്ങളുടെ വീട്ടിൽ നടന്ന കഥയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. Karkkidakavaavu day in my life. അപ്പോൾ രാവിലെ ഞങ്ങൾ ബലിയിടാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല മഴക്കോളുണ്ട്, അതാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിരിക്കുന്നത്. ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. കാരണം varkala Paapanaasham ത്ത് നല്ല തിരക്കായതുകൊണ്ട് എല്ലാ വണ്ടിയും കടത്തി വിടത്തില്ല. ബൈക്ക് സേഫാണ്. പക്ഷേ നല്ല മഴ പെയ്യുന്നുണ്ട്, നനഞ്ഞിട്ടാണ് പോകുന്നത്. ഏകദേശം പകുതിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ റോഡ് നല്ല ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബൈക്കായതുകൊണ്ട് കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ പറ്റി. പക്ഷേ തിരക്കുണ്ടാകുമെന്നറിയാമെങ്കിലും ഞങ്ങൾ വിചാരിച്ചേക്കാളും നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ വണ്ടി ഒതുക്കി വെച്ച് പിന്നെ നടന്ന് തന്നെയാണ് കുറേ മുന്നോട്ട് പോയത്. ബലിയിടാനായിട്ടായാലും നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എനിക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഫോൺ എടുക്കാനുള്ള ടൈം പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബലിയിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ നൈസായിട്ടൊരു സെൽഫിയൊക്കെ ഒപ്പിച്ചു. ഇനി ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഇത് ഞാൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് ആലോചിക്കുകയാണെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കാൻ കൊണ്ടുപോകാം കേട്ടോ. വീട്ടിലിങ്ങനെ വച്ചു കൊടുക്കുന്ന ചടങ്ങുണ്ട്. പൊരിയും അവലും ഉണക്കമുന്തിരിയും കൽക്കണ്ടും നട്ട്സും ഒക്കെ ഇങ്ങനെ വച്ചു കൊടുക്കാറുണ്ട്. വച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കുമ്പോൾ നമ്മുടെ പിതൃക്കളത് സ്വീകരിച്ചെന്നാണ് വിശ്വാസം. എന്നിട്ട് പിന്നെ അത് വെള്ളം കുടഞ്ഞെടുക്കാറുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് ഇങ്ങനെ പച്ചരിച്ചോറും മത്തങ്ങക്കറിയാണ് വാവിൻ്റെ ഏറ്റവും സ്പെഷ്യൽ കേട്ടോ. പച്ചരിച്ചോറ് ഇങ്ങനെ കട്ടയായിട്ട് മുറിച്ചെടുക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ സദ്യയിലെ പോലെ പപ്പടം, ഇഞ്ചിക്കറി, അച്ചാറ്, സലാഡ്, അവിയൽ, തോരൻ എല്ലാം ഉണ്ടാവും. പിന്നെ സാമ്പാറുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പായസം ഉണ്ടാകും കേട്ടോ. ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് വെച്ച് കൊടുക്കുക. മൂന്നിലകളിൽ അല്ലെങ്കിൽ അഞ്ചിലകളിലോ ഏഴിലകളിലോ ഒക്കെ ആയിട്ടാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഞങ്ങൾ മൂന്നിലകളിലായിട്ടാണ് കേട്ടോ വീട്ടിൽ വെച്ച് കൊടുത്തത്. അതുപോലെ എല്ലാ കറികളും കുറേശ്ശെ എടുത്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കാക്കയ്ക്ക് വെച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. ഞാൻ അതിനാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഈ മൂന്നിലകളും കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതും പിതൃക്കൾ സ്വീകരിച്ചെന്നാണ് വിശ്വാസം. ശേഷം കുറച്ച് വെള്ളം കുടഞ്ഞ ശേഷം ബാക്കിയുള്ള വെള്ളം പുറത്ത് കൊണ്ടുപോയി കളയുകയാണ് ചെയ്യാറുള്ളത്. അത് കാക്കയ്ക്കും കൊടുത്ത ശേഷം ബാക്കിയുള്ള ഫുഡ് വീട്ടിലുള്ളവർ കഴിക്കുക കേട്ടോ ചെയ്യാറ്. അതുപോലെ ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളി വിത്ത് പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സദ്യ മോഡൽ തന്നെയാണ്, എന്നാൽ വാവ് സ്പെഷ്യൽ ഫുഡും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ വി ഐ പി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോയി. ഇയാളാണല്ലോ ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ. നമ്മളല്ലാത്തപ്പോൾ ആട്ടി ഓടിക്കുകയും വാവാകുമ്പോൾ കൈകൊട്ടി വിളിച്ച് വീട്ടിലിരുത്തുകയും ചെയ്യുന്ന ആളാണല്ലോ നമ്മളുടെ കാക്ക. ഞാൻ ചോറ് കൊണ്ട് വെച്ചപ്പോഴേ രണ്ടും മൂന്നും പേരുമായിട്ടിങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ വന്നിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ ആൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ട് മടങ്ങിയതാണെന്നാണ് തോന്നുന്നത്. കാക്ക ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾ സ്വീകരിച്ചെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും ആൾ ഫുഡൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊത്തിരി ഹാപ്പിയായി. ഇപ്പോൾ സമയം ഏകദേശം രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വസുക്കുട്ടൻ്റെ പരിപാടികൾ എന്താണെന്ന് കാണണ്ടേ? എനിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ആൾ എന്നെ വാ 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 ഉറക്കുക. വസുക്കുട്ടന് ചോറൊക്കെ കഴിക്കാൻ നല്ല മടിയാണെങ്കിലും എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് അവനെ കഴിപ്പിച്ച ശേഷം ഇവിടെ ഇരുത്തിയേക്കുക. നല്ല ഉറക്കം വരുന്നുണ്ട്, എന്നാലും ആൾ ഉറങ്ങത്തില്ല എന്നുള്ള വാശിയിലിരിക്കുക. അതാ മുഖമൊക്കെ തിരുമുന്നുണ്ട്. എന്നാൽ പിന്നെ വസുട്ടനെ ഉറക്കിയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാതെ ഞങ്ങളും കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലുള്ള വീഡിയോസിന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. Bye from Simple Talks.